Kottakkal Kottoor AKM higher secondary സ്കൂളിലെ എൻ.എസ്.എസ് വളണ്ടിയേഴ്സ് കൊക്കേഡാമ ചെടി വളർത്തലിന്റെ കലാവിരുത് വിദ്യാർത്ഥികൾക്ക് പകർന്നു നൽകുകയാണ്. മണ്ണിനെ പായൽ കൊണ്ട് പൊതിഞ്ഞ് ബോളുകളാക്കി അതിൽ ചെടി വെച്ച് പിടിപ്പിച്ച് പൂന്തോട്ടങ്ങൾ അലങ്കരിക്കുന്ന രീതിയാണ് കോക്കേഡാമ. ഏറെ ജനപ്രിയമായിക്കൊണ്ടിരിക്കുന്ന കോക്കേഡാമ പ്രദർശനം പ്രിൻസിപ്പൽ അലി കടവണ്ടി ഉദ്ഘാടനം ചെയ്തു. പ്രധാന അധ്യാപിക കെ.കെ. സൈബുന്നീസ അധ്യക്ഷയായിരുന്നു. കോക്കേഡാമ എന്ന ആശയത്തിന്റെ ഉത്ഭവം ജപ്പാനിൽ നിന്നാണ്. കോക്കെ എന്നാൽ പായൽ എന്നും ഡാമ എന്നാൽ പന്ത് എന്നുമാണ് അർത്ഥം. പൂന്തോട്ടങ്ങൾ അലങ്കരിക്കുന്നതിനായിട്ടാണ് ഇത്തരം പായൽ പന്തുകൾ ഉപയോഗിക്കുന്നത്. ഭൂമിയുടെ പച്ചപ്പിനെ ചേർത്ത് പിടിക്കുമ്പോൾ പരിസ്ഥിതി സൗഹൃദത്തിന്റെ നിരവധി ഗുണങ്ങൾ മനസ്സിലാക്കുന്നതിനോടൊപ്പം സസ്യപരിപാലന കലയെ വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുകയാണ് ലക്ഷ്യം. NSS programme officer BC Jismath, VP Aman Ayyub, K Absi Ibrahim, A Ammar, Fathima Minha, K Shahana എന്നിവർ നേതൃത്വം നൽകി.